കണ്ണൂർ പാറക്കണ്ടിയിൽ സ്ത്രീയുടെ മരണം കൊലപാതകം. മലപ്പുറം സ്വദേശിയായ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. തോട്ടട സമാജ്വാദി ഉന്നതിയിലെ ശെൽവിയാണ് കടവരാന്തയിൽ കൊല്ലപ്പെട്ടത്. തലയ്ക്ക് ക്ഷതമേറ്റതാണ് മരണകാരണം.
തോട്ടട സമാജ്വാദി ഉന്നതിയിലെ ശെൽവി കൊല്ലപ്പെട്ട കേസിലാണ് പ്രതിയെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. മലപ്പുറം തൃക്കണ്ണപുരം സ്വദേശി ശശികുമാറിനെയാണ് ടൗൺ ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. തലക്കേറ്റ മുറിവാണ് മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. പാറക്കണ്ടിയിൽ ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്തെ കടവരാന്തയിലാണ് ശെൽവിയെ ചൊവ്വാഴ്ച രാവിലെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ശശിയെ ശെൽവിക്ക് ഒപ്പം കണ്ടതായി സാക്ഷിമൊഴിയും ഉണ്ടായിരുന്നു.
എന്നെ രാത്രി കണ്ട രണ്ടാളുണ്ടായി ഒപ്പരം സെൽവിനടുത്ത്. ഞാൻ കണ്ട് പടം എന്താക്കി, എന്തിനാ ഈ പെണ്ണുങ്ങൾ ഇതാക്കുന്നിട്ട് അവൻ എന്നെ കണ്ടവർ ഓടിക്കളഞ്ഞു. ഇങ്ങനെ ശശിയും വന്നിട്ട് എന്തൊക്കെയും ചെയ്യുന്ന കൺമുന്ന് കണ്ടതാണ്, കള പറഞ്ഞില്ല.
എവിടെയാ കണ്ടേ?
ഇത് ഇവിടെ തന്നെയാണ്, സെൽവി മത്സരത്തിലാണ്, ഇവിടെ തന്നെ, ഇതേ സ്ഥലത്തിലാണ് കണ്ടതാണ്.
സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ സാക്ഷിമൊഴി സ്ഥിരീകരിക്കുകയും ചെയ്തു. വാക്കേറ്റത്തിനിടെയുണ്ടായ പിടിവലിയിൽ തലയിടിച്ച് വീണാണ് ശെൽവിക്ക് പരിക്കേറ്റതെന്നാണ് നിഗമനം. നെറ്റിക്കും പരിക്കുണ്ട്. നഗരത്തിൽ ആക്രിപ്പെറുക്കി ജീവിച്ചു വരികയായിരുന്നു ഇരുവരും. News bureau, Kannur.